ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള അതേ പ്രമോ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറെ ഒന്നും കാണിച്ചിട്ടില്ല. അലീന മനുവിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന ഭാഗമാണ് ഫസ്റ്റ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം മനു വീട്ടിലേക്ക് പോവുകയാണ്. ബാലേന്ദ്രൻ വരുമ്പോൾ മനു വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ടാണ് പിന്നീട് ഹരിയുടെ റൂമിലേക്ക് ചെല്ലുന്നത്. ഹരിയാണെന്നുണ്ടെങ്കിൽ നല്ല ആശ്വാസത്തിലാണ്. അലീന മൊഴി പറഞ്ഞില്ലല്ലോ, ഞങ്ങൾക്കെതിരെ മൊഴി പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഇനിയൊന്നും പേടിക്കാനില്ല, ഇനി പഴയതുപോലെ കൂളായിട്ട് നടക്കാന്നുള്ള രീതിയിൽ ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് മനു ഇടിച്ചു കയറി ഹരിയുടെ റൂമിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കമല മനുവിനെ കുറേ ചോദ്യമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അലീനയുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നതിന്. അപ്പോൾ മനുവിൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് മനുവിനെ ഒരുപാട് അടിക്കുന്നുണ്ട് കേട്ടോ. കവളത്തൊക്കെ മാറി മാറി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു പരിധി ഒരു പരിധി വരെ നമ്മുടെ ഹരിക്ക് വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ട് അത്ര മാത്രം അടി മനുവിൻ്റെ നിന്ന് കിട്ടുന്നുണ്ട്. കമലയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന രോഹിത് ഇങ്ങനെ പേടിച്ച് വരച്ച് ആരോ തല്ലാൻ വരുന്നത് പോലെ അയ്യോ തല്ലല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹരി രോഹിത്തിനെ വിളിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ സംഭവമുണ്ട്, അവൾ പോലീസിനോട് മൊഴി പറഞ്ഞില്ലെങ്കിലും മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതോട് കൂടിയിട്ട് രോഹിത് ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് രോഹിത് അങ്ങനെ പേടിച്ച് വിറയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തായാലും മനുവിന് അത്രയും അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടത് ഇനി ബാലേന്ദ്രനോട് പറയും, അച്ഛനും അമ്മയും അറിയും, വീട്ടുകാരെ അറിയും, തനിക്ക് ഇനി മുഖം തല ഉയർത്തി നടക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് രോഹിത് പോകുന്നത്. ഇത്രയും തന്നെയാണ് കാണിച്ചിട്ടുള്ളത് പ്രമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.